വൈരാഗ്യത്തോടുകൂടി ജീവിതത്തെ കാണുകയും യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും മനസ്സിലില്ലാതിരിക്കുകയും ചെയ്യുന്ന ആ ന്യാസഭാവത്തെ ഉൾക്കൊള്ളുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ആദ്യപടിയായിട്ട് നമ്മൾ സാധാരണ പരമ്പര സമ്പ്രദായത്തിലൊക്കെ വരുന്നത് വസ്ത്രം മാറുക എന്നുള്ളതാണ്. ഓം ജയ് സായിറാം, നമഃ ശിവായ. ഇന്ന് ഒരു വിശേഷാൽ വിശേഷം നിങ്ങളെ അറിയിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം നമ്മളുടെ ആശ്രമത്തിലെ അന്തേവാസിയായിട്ടുള്ള ബ്രഹ്മചാരിയായിട്ടുള്ള വിഷ്ണു ചൈതന്യ 7 വർഷം ബ്രഹ്മചര്യ ദീക്ഷ സ്വീകരിച്ച് 7 വർഷം പൂർത്തീകരിക്കുകയാണ്. അപ്പം നമ്മളുടേതായിട്ടുള്ള ആശ്രമത്തിൻ്റെ ഒരു ചിട്ടപ്രകാരം 7 വർഷം ബ്രഹ്മചര്യം കഴിഞ്ഞിട്ടാണ് സന്യാസ ദീക്ഷ കൊടുക്കുന്നത്. അപ്പോൾ ഈ വർഷം വിഷ്ണു ചൈതന്യ 7 വർഷം പൂർത്തിയാക്കി വരുന്ന 12-ാം തീയതി 2024 മാർച്ച് 12 സന്യാസ ദീക്ഷ സ്വീകരിക്കുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ അനവധി വിഷമഘട്ടങ്ങളും മറ്റ് സന്തോഷഘട്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു സന്യാസിയെ സംബന്ധിച്ച് അതിന് ഒരു വികാരചിന്തയുമില്ലാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രധാനം. വൈരാഗ്യത്തോടുകൂടി ജീവിതത്തെ കാണുകയും യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും മനസ്സിലില്ലാതിരിക്കുകയും ചെയ്യുന്ന ആ ന്യാസഭാവത്തെ ഉൾക്കൊള്ളുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ആദ്യപടിയായിട്ട് നമ്മൾ സാധാരണ പരമ്പര സമ്പ്രദായത്തിലൊക്കെ വരുന്നത് വസ്ത്രം മാറുക എന്നുള്ളതാണ്. ആ വസ്ത്രം എന്ന് പറയുന്നത് കളർഫുള്ളായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആഗ്രഹത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളാണ്. അപ്പം ഇതിൻ്റെ ആദ്യപടി ആ വസ്ത്രം മാറുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ വെള്ള വസ്ത്രമാണ് നമ്മുടെ ബ്രഹ്മചര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. 7 വർഷം അത്തരത്തിലുള്ള വൈരാഗ്യചിന്തയോടുകൂടി മറ്റ് പഠനങ്ങൾ പൂർത്തിയാക്കി സന്യാസ ദീക്ഷ സ്വീകരിക്കുന്ന ആ ഒരു മാനസിക നില കൈവരിക്കുക, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 7 വർഷം ഉപയോഗിക്കുന്നത്. നമ്മളുടെ പ്രിയനായിട്ടുള്ള ശിഷ്യൻ വിഷ്ണു ചൈതന്യ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ 7 വർഷം പൂർത്തീകരിച്ചു. സമൂഹത്തിലെല്ലാവരോടും സ്നേഹത്തോടുകൂടി പെരുമാറി അവരുടെയൊക്കെ സ്നേഹം സമ്പാദിച്ചിട്ടുണ്ട്. എൻ്റെ ഗുരു സ്വാമി ആത്മസ്വരൂപാനന്ദയാണ്. അദ്ദേഹത്തിന് സന്യാസദീക്ഷ കൊടുത്തിട്ടുള്ളത് ശ്രീ ശാരദാദേവിയിൽ നിന്നും സന്യാസം ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള സ്വാമി വീരേശ്വരാനന്ദപുരി മഹാരാജാണ്. ആ ഒരു മഹത് ഭാഗ്യം നമ്മളുടെ ആശ്രമത്തിന് കൈവന്നിട്ടുണ്ട്. കാരണം ശാരദാദേവിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള സ്വാമി വീരേശ്വരാനന്ദയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച് സ്വാമി ആത്മസ്വരൂപാനന്ദ അദ്ദേഹത്തിൽ നിന്നുമാണ് എനിക്ക് സന്യാസം കിട്ടിയത്, ദീക്ഷ കിട്ടിയത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ശാരദാദേവിയിൽ നിന്നും ഒരു തേർഡ് ജനറേഷൻ ആവാൻ സാധിച്ചു എന്നുള്ളത് ഭഗവാന്റെയും ഭഗവതിയുടെയും ശാരദാദേവിയുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ടൊന്ന് മാത്രമാണ്. അത്തരത്തിൽ നമ്മളുടെ സമ്പ്രദായ ദീക്ഷ സ്വീകരിക്കുന്ന വിഷ്ണു ചൈതന്യ അദ്ദേഹത്തിൻ്റെ ആ പരമ്പര സന്യാസം ദീക്ഷ സ്വീകരിക്കുന്ന ചടങ്ങാണ് മാർച്ച് 12 ചൊവ്വാഴ്ച. തൃശ്ശൂരിൽ തന്നെ അനവധി ആശ്രമങ്ങളുണ്ടെങ്കിലും ഒരു വിശേഷാൽ പൂജകൾ നടത്തി സന്യാസിവര്യന്മാരുടെ എല്ലാം അനവധി മഠങ്ങളുടെ മഠാധിപന്മാരായിട്ടുള്ള സന്യാസിമാരുടെ എല്ലാം അനുഗ്രഹത്തോടു കൂടി ദീക്ഷ സ്വീകരിക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ ആശ്രമത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ അവസരമെന്ന് പറയുന്നത് സന്യാസ ദീക്ഷ സ്വീകരിക്കുന്ന ഒരു ചടങ്ങിലേക്ക് ഗൃഹസ്ഥാശ്രമികൾക്ക് ഉള്ള പ്രാധാന്യം, ഈ ദീക്ഷ സ്വീകരണ ചടങ്ങ് നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മളുടെ ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള സർവ പാപങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോകും. കാരണം ഒരു പുനർജന്മമാണ് സന്യാസിയുടെ.
അപ്പോൾ ഈ ചടങ്ങിലേക്ക് വരിക, അല്ലെങ്കിൽ ആ ചടങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. വളരെ അപൂർവമായി കിട്ടുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിലേക്കാണ് എല്ലാ ഭക്തജനങ്ങളെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ഈ അവസരം പാഴാക്കാതെ നമ്മളുടെ ഈ ജന്മം സന്തോഷത്തോടും സമാധാനത്തോടുകൂടിയുമൊക്കെ പോകാനായിട്ട് ഭഗവാനിൽ ആത്മസമർപ്പണം നടത്തിക്കൊണ്ട് എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ എല്ലാവരോടും അറിയിക്കുകയാണ്. എല്ലാവരും ദൃക്ഷണമായി കണക്കാക്കി അനുഗ്രഹീതനായിട്ടുള്ള വിഷ്ണു ചൈതന്യയെ നിങ്ങളുടെ എല്ലാം അനുഗ്രഹം ചൊരിഞ്ഞ് ആശീർവദിക്കുവാൻ, കാരണം ഗൃഹസ്ഥാശ്രമികളാണ് ഏറ്റവും സമൂഹത്തിൽ പ്രാധാന്യമർഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിലാണ് ഒരു സന്യാസിക്ക് അദ്ദേഹത്തിന്റെ ജീവിതം സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുക. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവാനായിക്കൊണ്ട് എല്ലാവരെയും ഈ അവസരത്തിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഓം ജയ് സായിറാം. നമഃ ശിവായ.